നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം എന്ന സ്ഥലത്താണ്. ഏകദേശം രണ്ടായിരം കോഴിയുടെ ഫാമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യം തന്നെ ഞങ്ങൾ ഫുള്ള് ഷെഡിൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്തിരുന്നു. ഏകദേശം ആയിരത്തി എഴുന്നൂറോളം സ്ക്വയർ ഫീറ്റ് വരുന്ന ഷെഡാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകിയത്. പൂർണ്ണമായും ടാറ്റയുടെ മെഷുകൾ കൊണ്ടാണ് ഷെഡിൻ്റെ കവറിങ് എല്ലാം ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇത് ഞങ്ങൾ ഫാമിന് വേണ്ടി പ്രത്യേകം പണി കഴിപ്പിക്കുന്ന മെഷാണ്. ഈ ഒരു മെഷ് യാതൊരു രീതിയിലും തുരുമ്പ് പിടിക്കത്തില്ല, ദ്രവിച്ചു മാറുകയും ചെയ്യത്തില്ല. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മെഷല്ലിത്. പോൾട്രി ഫാമിന് വേണ്ടി സെപ്പറേറ്റ് നമ്മൾ ചെയ്യുന്നതാണ്. കമ്പോസ്റ്റ് രീതിയിലാണ് ഈ ഒരു ഫാമിൻ്റെ നിർമ്മാണം വരുന്നത്. കമ്പോസ്റ്റ് രീതിയിൽ നമ്മൾ നിർമ്മിക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ വേസ്റ്റ് നീക്കം ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഞങ്ങളുടെ വീഡിയോയിൽ നിങ്ങൾ കാണുന്നതാണ്. ഈ രീതി ചെയ്യുകയാണെങ്കിൽ വളരെയധികം ജോലിഭാരം നമുക്ക് കുറവായിരിക്കും. പോൾട്രി ഫാമിൽ ഏറ്റവും ഒരു ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യം ഇതിൻ്റെ വേസ്റ്റ് നിർവാ നീക്കം ചെയ്ത് അത് ഡിസ്പോസ് ചെയ്യുന്നതാണ്. ഈ ഒരു സിസ്റ്റത്തിൽ നമ്മൾ തുടങ്ങുവാണെങ്കിൽ ഒന്നര വർഷത്തിന് ശേഷം മാത്രം നമുക്ക് ഇതിൻ്റെ കമ്പോസ്റ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ വേസ്റ്റ് നീക്കം ചെയ്താൽ മതി. ഒന്നര വർഷമാണ് ഈ കോഴികളുടെ മുട്ടയിടൽ പീരീഡ് നിൽക്കുന്നത്. ഞങ്ങൾ കോഴികൾ നൽകിയതിന് ശേഷം ഒന്നര വർഷം കഴിയുമ്പം ഇതിൻ്റെ നമുക്ക് പുതിയ കോഴികളായിട്ട് ആഡ് ചെയ്യണം. ഒന്നര വർഷം കഴിയുമ്പോൾ ഇതിൻ്റെ കോഴികൾക്കുള്ള മുട്ടകൾ കുറഞ്ഞു വരും. പിന്നീട് ഇതിനെ നമുക്ക് തീറ്റിക്കൊണ്ട് പോയാൽ നമുക്ക് നഷ്ടമായിരിക്കും. അതുകൊണ്ടാണ് ഈ ഒന്നര വർഷം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു ഏകദേശം രണ്ടര വർഷത്തോളം ഇതിൻ്റെ വേസ്റ്റ് നമുക്ക് നീക്കം ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അത്രത്തോളമുള്ള കപ്പാസിറ്റി രീതിയിലാണ് ഞങ്ങൾ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്യുന്നത്. ആയിരത്തി ഇരുന്നൂറോളം കോഴികളുടെ ഒരു ഫാമാണ് ഇവിടെ നിർമ്മിച്ച് ഞങ്ങൾ നൽകുന്നത്. അതേപോലെ തന്നെ വേറൊരു കാര്യം, ഇതൊരു ത്രീ ടയർ ഫാമാണ്. ത്രീ ടയർ എന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ മൂന്ന് തട്ടായിട്ട് വരും. അങ്ങനെ ഇത് രണ്ട് സൈഡുകളിലായിട്ട് മൂന്ന് തട്ട് വരുന്നതുകൊണ്ടാണ് ത്രീ ടയർ എന്ന് പറയുന്നത്. ത്രീ ടയർ ഫാം നമ്മൾ നിർമ്മിക്കുകയാണെങ്കിൽ സ്ഥലപരിമിതി വളരെയധികം കുറച്ച് മതിയായിരിക്കും. അതുപോലെ ടു ടയർ ചെയ്യുന്നതിനെക്കാട്ടിലും കോസ്റ്റ് എഫക്റ്റീവ് ആയിരിക്കും. കമ്പോസ്റ്റ് രീതിയിലല്ലാതെ ത്രീ ടയർ ഫാം ചെയ്യുകയാണെങ്കിൽ വളരെയധികം ഹൈറ്റ് കൂടും. അപ്പോൾ ഇച്ചിരി തീറ്റി ഇടാനും ഒക്കെ ദുഷ്കരമായിരിക്കും. നോർമൽ കമ്പോസ്റ്റ് രീതിയിൽ ത്രീ ടയർ ഫാം ചെയ്യുകയാണെങ്കിൽ വളരെ ഈസി ആയിരിക്കും. ഏകദേശം നമ്മളുടെ ഒരു ഗ്രൗണ്ട് ലെവലിൽ നിന്ന് ഒരു നാലടിയുടെ ഹൈറ്റേ വരത്തുള്ളൂ ഇതിൻ്റെ ഫീഡർ പാത്തി വരുന്നത്. അന്നേരം അത് ആൾക്കാർ ഇത് കൈകാര്യം ചെയ്യുന്നതനുസരിച്ചാണ് ഞങ്ങൾ ഇതിൻ്റെ ഹൈറ്റുകളൊക്കെ നിർമ്മിക്കുന്നത്, നിശ്ചയിക്കുന്നത്. ഞങ്ങൾക്ക് ഓർഡർ തന്നതിന് ശേഷം ഏകദേശം ഇരുപത് ദിവസത്തിനുള്ളിൽ തന്നെ ഞങ്ങളുടെ ഫുള്ള് വർക്ക് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തു.
അതേപോലെ തന്നെ ആയിരത്തി ഇരുന്നൂറോളം കോഴി ഇടാവുന്ന ഇവിടെ മൂന്ന് ഫാമാണ് ഞങ്ങൾക്ക് നിർമ്മിച്ച് നൽകേണ്ടത്. അതിൻ്റെ ആദ്യത്തെ ഘട്ടമായ ആയിരത്തി ഇരുന്നൂറ് ഒരു ഫാമാണ് ഇവിടെ നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. ഇത് ഇവരുടെ സ്വന്തം ക്യാഷ് കൊണ്ട് തന്നെ ചെയ്തതാണ്. മറ്റ് രണ്ടെണ്ണം ഇവരുടെ ഫ്രണ്ട്സിനാണ്, കൂട്ടുകാർക്കാണ്. അത് മുദ്ര ലോൺ വഴിയാണ് ആ നമുക്ക് ലോൺ ഫാം തുടങ്ങി നൽകുന്നത്. അതിന് ഏകദേശം പലിശയുടെ പന്ത്രണ്ട് ശതമാനമാണ് മുദ്ര ലോൺ പലിശ വരുന്നത്. അത് ബാങ്കിൻ്റെ ഇടപാടുകൾ പോലിരിക്കും. ചില ബാങ്കുകളിൽ പതിനൊന്നാകാം, ചില ബാങ്കുകളിൽ പതിനാലായിരിക്കാം. നിങ്ങൾ ബന്ധപ്പെടുന്ന ബാങ്കിൻ്റെ അടിസ്ഥാന പ്രകാരമാണ് പലിശയാകുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ ആറ് ശതമാനം സ രാജൻ ചേട്ടന് വേണ്ടിയാണ് ഞാൻ ഈ ഫാം നിർമ്മിച്ചു നൽകുന്നത്. ചേട്ടൻ്റെ രണ്ട് വാക്കുകളാണ് ഞങ്ങളുടെ സർവീസിനെ പറ്റി.
പേര് രാജൻ ആണ്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം അടുത്ത് ഇളങ്കുളം എന്ന സ്ഥലത്താണിത്. പിന്നെ ഞങ്ങൾ ചെറിയ സംരംഭമായിട്ട് ചെറിയതായിട്ട് കോഴിയെ വളർത്തി മുട്ടയിടിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് വലുതായിട്ട് നടത്തണമെന്ന് ആഗ്രഹം തോന്നി. പന്തളം ഫാമുകാരെ വിളിച്ച് അവർ നെറ്റിൽ കണ്ട പന്തളം ഫാമുകാരെ വിളിച്ച് അവരെന്നെ വന്ന് അതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്ന് ക്ലാസ്സുമെടുത്ത് ചെറുതായിട്ട് മുഴുത്തായിട്ടൊരു ഫാമിട്ട് കോഴിയെ എത്തിക്കാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഫാമിൻ്റെ പണി ഏകദേശം പൂർത്തിയായി. ഇനിയിപ്പം കോഴി രണ്ടാഴ്ചക്കകം എത്തുമെന്നാണ് പറഞ്ഞത്. പിന്നെ അവരുടെ പണിക്കാരൊക്കെ ആണെങ്കിലും നീറ്റായിട്ട് പണിത് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്.
ഓൾറെഡി രാജൻ ചേട്ടന് ഏകദേശം ഇരുന്നൂറ് കോഴികളെ വളർത്തി പരിചയമുണ്ട്. ഒന്നര വർഷമായിട്ട് ഇരുന്നൂറ് കോഴികളെ വളർത്തുന്നുണ്ട്. അതിൽ നിന്ന് കിട്ടിയ ലാഭം നല്ല രീതിയിലൊരു ലാഭം കിട്ടുന്നുണ്ടെന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ചേട്ടൻ യൂട്യൂബ് വഴി ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നത്. അതിനുശേഷം ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകി. അതേപോലെ തന്നെ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ ബി വി ത്രീ ടു കോഴികളെ ഞങ്ങൾ സപ്ലൈ ചെയ്ത് നൽകിയിരിക്കുകയാണ് ഇന്ന്. ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം കോഴികളെയാണ് ഞങ്ങളിവിടെ സപ്ലൈ ചെയ്തത്. ഇതൊരു ത്രീ ടയർ ഫാമാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, ഒരു സൈഡിൽ തന്നെ മൂന്ന് തട്ടായിട്ട് വന്നിട്ട് അതിൽ മൂന്ന് തട്ടിലും കോഴികളെ ഇടുന്ന രീതിയിലാണ് ത്രീ ടയർ ഫാം എന്ന് പറയുന്നത്. ഇത് ഒന്നിൻ്റെ ഒന്നിൻ്റെ മുകളിലായിട്ടല്ല വന്നിരിക്കുന്നത്, നമ്മുടെ സ്റ്റെപ്പ് പോലെയാണ്. അതുകൊണ്ട് മുകളിലത്തെ കോഴി ഇടുന്ന കാഷ്ടം മറ്റുള്ള കോഴികളുടെ മുകളിലോട്ട് വീഴില്ല, നേരെ കമ്പോസ്റ്റ് കുഴിക്കകത്തോട്ടാണ് പോകുന്നത്. ഈ ഒരു കാഷ്ടം നമുക്ക് നീക്കം ചെയ്യേണ്ട കാര്യമില്ല. ഇതിന് സെപ്പറേറ്റ് ഞങ്ങൾ മെഡിസിൻ നൽകും. അത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് സ്മെല്ല് ഉണ്ടാകത്തില്ല. ആദ്യത്തെ രണ്ട് മാസം ചെറിയ രീതിയിൽ സ്മെല്ലുണ്ടാവും, കമ്പോസ്റ്റ് പ്രവർത്തനം സ്റ്റാർട്ടാകുന്നിടം വരെ. അതിനുശേഷം പൂർണ്ണമായിട്ടും സ്മെല്ല് നിൽക്കുന്നതാണ്. എങ്കിൽ പോലും നിങ്ങൾ വിചാരിക്കണം ഇതൊരു ജീവനുള്ള വസ്തുവിൻ്റെ വിസർജ്യമായിരിക്കും, ചെറിയ രീതിയിലൊക്കെ സ്മെല്ലുണ്ടാകും. നോർമലായിട്ടുള്ള പോൾട്രി ഫാമിൻ്റെ അനുസരിച്ച് യാതൊരു രീതിയിലുമുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടാകത്തില്ല. അതല്ല ഞാനിപ്പോൾ ഈ പറയുന്നത് കേട്ട് ഒരിക്കലും സ്മെല്ലില്ലെന്ന് പറഞ്ഞുകൊണ്ട് ചാടിക്കയറി വരരുത്. ചെറിയ രീതിയിൽ സ്മെല്ലുണ്ടെന്ന് കണക്കാക്കി തന്നെ നിങ്ങൾ വരണം. നല്ല രീതിയിൽ നമ്മുടെ കമ്പോസ്റ്റ് വർക്കാകുകയാണെങ്കിൽ യാതൊരു രീതിയിലും സ്മെല്ലുണ്ടാകത്തില്ല.
കേരളത്തിൻ്റെ എല്ലാ ഇടങ്ങളിലും ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകുന്നതാണ്. അപ്പോൾ നേരത്തെയൊക്കെ കൂടുതലായിട്ട് വീഡിയോ ഇടാനുള്ള സമയം എനിക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം സമയക്കുറവ് കൊണ്ട് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. കേരളത്തിലെ എല്ലാ ഇടങ്ങളിലും ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകും. അതേപോലെ തന്നെ കോഴികളെയും ഞങ്ങളുടെ ഫാമിൽ നിന്ന് എത്തിച്ച് നൽകുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. PANDALAM FARMING SOLUTION, Pandalam.